കർത്താവിനു വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ഒരിക്കലും ലജ്ജിക്കേണ്ടി വരികയില്ല. നിങ്ങളുടെ കഷ്ടപ്പാടുകൾ, ഒത്തിരിയധികം വേദനകൾ, വിഷമം, രോഗം, നിസ്സഹായത, നിങ്ങളുടെ വിശ്വാസത്തെ ചൊല്ലിയുള്ള മാനസിക പീഡനങ്ങൾ എല്ലാം കർത്താവ് അറിയുന്നു. ഈ രാത്രിയിൽ നിങ്ങളുടെ എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും സഹനങ്ങളിൽ നിന്നും കർത്താവ് നിങ്ങളെ കരകയറ്റാൻ ആഗ്രഹിക്കുന്നു. ദൈവസന്നദ്ധിയിൽ നമ്മുടെ വിശ്വസ്തത തുറന്നു കാട്ടാം. ഏതൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ദൈവത്തിലുള്ള ആഴത്തിലുള്ള വിശ്വാസം നമ്മെ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിലുള്ള നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ പൂർണ്ണമായി രക്ഷിച്ചിരിക്കുന്നു. അതിനാൽ ആരൊക്കെ നിങ്ങൾക്കെതിരെ സംസാരിച്ചാലും പ്രവർത്തിച്ചാലും നിങ്ങൾ ഭയപ്പെടേണ്ട. എന്തെന്നാൽ നിങ്ങളുടെ പ്രതിഫലം കർത്താവാണ്. അവിടുന്ന് അനാഥർക്കും ദുർബലർക്കും നീതി നടത്തിക്കൊടുക്കുന്ന ദൈവമാണ്. അതിനാൽ ഈ രാത്രിയിൽ നമ്മെ ഭാരപ്പെടുത്തുന്ന ഓരോ പ്രശ്നങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് കർത്താവിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട് എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 82 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ദൈവം സ്വർഗീയ സഭയിൽ ഉപവിഷ്ടനായിരിക്കുന്നു. അവിടുന്ന് സ്വർഗവാസികളുടെ ഇടയിൽ ഇരുന്ന് ന്യായം വിധിക്കുന്നു. നിങ്ങൾ എത്ര കാലം നീതിവിരുദ്ധമായി വിധിക്കുകയും ദുഷ്ടരുടെ പക്ഷം പിടിക്കുകയും ചെയ്യും? ദുർബലർക്കും അനാഥർക്കും നീതി പാലിച്ചു കൊടുക്കുവിൻ. പീഡിതരുടെയും അഗതികളുടെയും അവകാശം സ്ഥാപിച്ചു കൊടുക്കുവിൻ. ദുർബലരെയും പാവപ്പെട്ടവരെയും രക്ഷിക്കുവിൻ. ദുഷ്ടരുടെ കെണികളിൽ നിന്ന് അവരെ മോചിപ്പിക്കുവിൻ. അവർക്ക് അറിവില്ല, ബുദ്ധിയുമില്ല. അവർ അന്ധകാരത്തിൽ തപ്പിത്തടയുന്നു. ഭൂമിയുടെ അടിസ്ഥാനങ്ങൾ ഇളകിയിരിക്കുന്നു. ഞാൻ പറയുന്നു, നിങ്ങൾ ദൈവങ്ങളാണ്, നിങ്ങളെല്ലാവരും അത്യുന്നതന്റെ മക്കളാണ്. എങ്കിലും നിങ്ങൾ മനുഷ്യരെ പോലെ മരിക്കും, ഏത് പ്രഭുവിനെയും പോലെ വീണുപോകും. ദൈവമേ, എഴുന്നേറ്റ് ഭൂമിയെ വിധിക്കണമേ. എല്ലാ ജനതകളും അങ്ങയുടേതാണ്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും കഷ്ടപ്പാടുകളെ, സഹനങ്ങളെ, നിസ്സഹായ അവസ്ഥയെ ഞാൻ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ സമയം ദൈവ സാന്നിധ്യത്തിൻ്റെ വലിയ അനുഭവം നമുക്കോരോരുത്തർക്കും ഉണ്ടാകട്ടെ.
ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നിങ്ങളിപ്പോൾ ആയിരിക്കുന്നത്. ദൈവം നിങ്ങളോട് സംസാരിക്കുന്ന നിമിഷമാണ് ഇപ്പോൾ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ സാന്നിധ്യമാണ് നിങ്ങളിൽ ഇപ്പോൾ ഉള്ളത്. ആ സാന്നിധ്യം നിങ്ങൾ തിരിച്ചറിയുക. ഈ രാത്രിയിൽ നിങ്ങൾ കിടന്നുറങ്ങുമ്പോൾ അവിടുത്തെ സാന്നിധ്യം തിരിച്ചറിഞ്ഞാൽ നിങ്ങൾ ഭാഗ്യവാന്മാരായി. കർത്താവ് ഒരിക്കലും നിങ്ങളെ കൈവിടുകയില്ല. അവിടുത്തെ നാമത്തിൽ വിശ്വസിക്കുന്നവരെ ഒരിക്കലും ലജ്ജിക്കാൻ അനുവദിക്കുകയില്ല. അവിടുന്ന് അവരെ ശത്രുക്കൾക്ക് വിട്ടുകൊടുക്കുകയില്ല. ശത്രുക്കൾ അവരെ ഉപദ്രവിച്ചാലും അവർക്കത് നന്മയ്ക്കായിട്ട് കർത്താവ് തന്നെ പരിണമിപ്പിക്കും. അതിനാൽ നിങ്ങൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തെ പ്രതി, അവിടുത്തെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നതിനെ പ്രതി നിങ്ങൾ ക്ലേശമനുഭവിക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. എന്തെന്നാൽ മറ്റുള്ളവർക്ക് കിട്ടാത്ത ഭാഗ്യം നിങ്ങൾക്ക് കിട്ടി. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിനും അവിടുത്തെ സന്നിധിയിലായിരിക്കുന്നതിനും അവിടുത്തെ അഭിഷേകമുള്ള പ്രാർത്ഥനകൾ കേൾക്കുന്നതിനും നിങ്ങളുടെ ചെവി കർത്താവ് തുറന്നു, നിങ്ങളുടെ ഹൃദയത്തെ അവിടുന്ന് തുറന്നു. അതിനാൽ തന്നെ നിങ്ങൾ ഭാഗ്യപ്പെട്ടവരാണ്. അതിനാൽ ആരൊക്കെ കുടുംബത്തിലോ സുഹൃത്ത് വലയത്തിലോ അയൽവാസികളിലോ സമൂഹത്തിലോ ആരൊക്കെ നിങ്ങൾ യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്നതിനാൽ നിങ്ങളെ തിരസ്കരിക്കുന്നുവോ, നിങ്ങൾ ഭാഗ്യവാന്മാർ. എന്തെന്നാൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരുടെ പ്രതിഫലം വലുതാണ്. അത് ഈ ലോകത്തിലും വരാനിരിക്കുന്ന ലോകത്തിലും വെച്ച് വലുതാണ്. അത് മനുഷ്യന് കണ്ണുകൊണ്ട് കാണാവുന്നതല്ല. എന്നാൽ അവിടുന്ന് ദൈവമായ കർത്താവ് നിങ്ങളെ ഉയർത്തിയിരിക്കും. അസാധ്യങ്ങളെ നിങ്ങളിൽ സാധിച്ചു തരും. കർത്താവായ യേശു ക്രിസ്തുവിലുള്ള നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ നിത്യജീവന് അവകാശികളാക്കി മാറ്റും. അതിനാൽ ഇപ്പോൾ നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സഹനങ്ങളെ ഓർത്ത് വിഷമിക്കേണ്ട. നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. കർത്താവായ യേശു ക്രിസ്തു അരുളി ചെയ്യുന്നു, ശത്രുക്കളെ സ്നേഹിക്കുക, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ശത്രുക്കളെ സ്നേഹിക്കുവാൻ മറ്റൊരു മതവും പഠിപ്പിക്കുന്നില്ല, മറ്റൊരു വ്യക്തികളും പഠിപ്പിക്കുന്നില്ല. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെ ഇന്ന് പഠിപ്പിക്കുന്നത് നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുക, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ രാത്രിയിൽ നിങ്ങളെ കഷ്ടപ്പെടുത്തുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുക.
ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ പ്രാർത്ഥന ഓണാക്കാൻ പോലും നിങ്ങളെ അനുവദിക്കാത്ത കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ഇന്ന് രാത്രിയിൽ ദൈവത്തിൻ്റെ കരുണ അവരുടെ മേൽ വരുവാൻ നിങ്ങൾ പ്രാർത്ഥിക്കുക. അവരുടെ പേരെടുത്തു പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഹൃദയത്തിൽ നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവായ ഈശോയെ, നിന്റെ കാരുണ്യം ഈ മക്കളുടെ മേൽ ഇന്ന് തന്നെ വരണമേ. നിന്റെ തിരുരക്തം കൊണ്ട് ഇവരെ ഇന്ന് വിശുദ്ധീകരിക്കണമേ. എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും എന്നെയും എൻ്റെ സുഹൃത്തുക്കളെയും എൻ്റെ സമൂഹത്തെയും എൻ്റെ അയൽവാസികളെയും ബന്ധുമിത്രാദികളെയും ഈശോയെ നിന്റെ തിരുരക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിച്ച് ഒരു പുതിയ സൃഷ്ടികളാക്കി മാറ്റണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. നിങ്ങൾ ഇന്ന് രാത്രിയിൽ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് വൻ കാര്യങ്ങൾ ചെയ്തു തരുന്നു. നാളത്തെ ദിവസം അവിടുത്തെ പുതിയ നന്മകളെ നിങ്ങൾ കാണാൻ സാധിക്കും. നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങളിൽ കർത്താവ് ഇടപെടുന്നു. ദൈവത്തിൻ്റെ കൃപാവരങ്ങൾ കൊണ്ട് നിങ്ങളെ നിറയ്ക്കുന്നു. നിങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ അറിയാവുന്ന കർത്താവ് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ക്രമീകരിക്കുന്നുണ്ട്. വിശ്വസിക്കുക. അവിടുത്തെ സാന്നിധ്യം അനുഭവിച്ച് അവിടുത്തെ സാന്നിധ്യത്തെ ഓർത്ത് നിങ്ങൾ നന്ദി പറയുക. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലാണ് നിങ്ങളിപ്പോൾ ആയിരിക്കുന്നത്. അതിനാൽ തന്നെ നിങ്ങൾക്കൊരു കുറവും വരത്തില്ല. നിങ്ങളുടെ ദൈവമായ കർത്താവ് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തി അനുഗ്രഹിച്ചിരിക്കും. ഈ രാത്രിയിൽ കർത്താവെ, എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും നീ രക്ഷിക്കണമേ. സുഖമായ നിദ്ര നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നാളത്തെ ഞങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങളിൽ നീ ഇടപെട്ട് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ യാത്രകളെ നീ അനുഗ്രഹിക്കണമേ. നാളത്തെ എല്ലാ നിയോഗങ്ങളും ഈശോയെ നിന്റെ കരങ്ങളിൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഉത്തരം നൽകുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും അവിടുത്തെ കൃപാകടാക്ഷം നൽകി നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആവശ്യങ്ങളെ അവിടുന്ന് അറിഞ്ഞ് പ്രവർത്തിക്കട്ടെ. നാളത്തെ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ സാക്ഷാത്കാരം കർത്താവ് നടത്തും. ഈ രാത്രിയിൽ എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും അവിടുന്ന് നിങ്ങളെ സൂക്ഷിക്കട്ടെ. സുഖമായ നിദ്ര നൽകി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.